അതോടൊപ്പം തന്നെ മക്കൾക്കിടയിലും മാതാപിതാക്കൾ എല്ലാ മക്കളും നമുക്കൊരുപോലെയാണ് എന്ന് ചിന്തിക്കുന്നിടത്ത് പലപ്പോഴും മാതാപിതാക്കൾ വേർതിരിവ് കാണിച്ചു തുടങ്ങുന്നു. ചെറുപ്പകാലഘട്ടത്തിലെ വേർതിരിവ്. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് സ്വത്ത് സംബന്ധമായ ഒരു കുടുംബ പ്രശ്നത്തിൽ പരിഹരിക്കാൻ പോയപ്പോ വലിയ തലപ്പാവ് ധരിച്ച് താടി നീട്ടി വളർത്തി നരച്ച ഒരു മകൻ ഉമ്മാന്റെ മുഖത്ത് നോക്കി അതേ സദസ്സെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഉമ്മാക്ക് ചെറുപ്പത്തിലെ എന്നോടൊരു വേർതിരിവാ, കാക്കനോടൊരു പ്രത്യേക താല്പര്യ, പെങ്ങളോടൊരു പ്രത്യേക താല്പര്യ, എന്നോടൊരു താല്പര്യക്കുറവാ, എന്താന്ന് എനിക്കറിയൂല, പെണ്ണ് കെട്ടിയതാണോ കുഴപ്പം എനിക്കറിയല, ഞാനൊരു സാധുക്കുട്ടീനെ കല്യാണം കഴിച്ചതാണോ കുഴപ്പം എനിക്കറിയൂല, പക്ഷേ ഉമ്മാക്ക് ചെറുപ്പത്തിലെ ആയ കാലത്ത് എന്നോടൊരു വെറുപ്പാ. ആ വെറുപ്പ് മക്കൾക്കിടയിൽ രക്ഷിതാക്കൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ രക്ഷിതാക്കൾ കുറ്റവാളികളാ. കൊടുക്കുന്ന സ്വത്തിന്റെ പേരിൽ, അനന്തര സ്വത്തിന്റെ പേരിൽ ചിന്തിച്ചു നോക്കൂ. എന്തുകൊണ്ടാ ജീവിച്ചിരിക്കുമ്പോ അനന്തര സ്വത്ത് കൊടുക്കരുത് എന്ന് ഇസ്ലാം നിയമം വെച്ചത്? അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ അനീതി വരും. നിങ്ങൾ മക്കൾ ഏതെങ്കിലും ഒരാളെ സ്വാധീനിച്ച് റോഡ് വക്ക് എഴുതിയെടുക്കും. അതല്ലെങ്കിൽ സ്വാധീനിക്കപ്പെടുമാറ് സ്നേഹം അഭിനയിച്ച് നിങ്ങളെ പരിപാലിക്കുന്ന വേഷം കെട്ടി സ്വത്തിനും സമ്പാദ്യത്തിനും വേണ്ടി നൽകുന്ന സ്നേഹം പോലും കാപട്യമാക്കി കളയും മക്കള്. ഇന്ന് ചില മക്കൾ അങ്ങനെയുണ്ട്. സ്വത്ത് മാത്രം കണ്ട് ഉമ്മാനെ കൂട്ടിക്കൊണ്ടുപോകും. അവസാനം ഉമ്മ മരിച്ചാ പറയും, ഉമ്മാന്റെ ഒസിയത്തുണ്ട്, ആ റോഡ് സൈഡിലുള്ള NHന്റെ സൈഡിലുള്ള 10 സെന്റ് ഇഞ്ച മക്കൾക്കാന്ന്. ഇങ്ങനെ എത്ര കള്ളത്തരത്തു കൂടെ സ്വത്തുണ്ടാക്കുന്ന മക്കളുണ്ട്, ആ സ്വത്ത് വാരിപ്പിടിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഓർമ്മപ്പെടുത്തി, മാതാപിതാക്കളെ വെറുക്കാതിരിക്കാൻ, മക്കൾക്കിടയിൽ വേർതിരിവുണ്ടാക്കാതിരിക്കാൻ, അവർ മരിച്ചിട്ടേ നിങ്ങൾ ആ സ്വത്ത് വീതിക്കാവൂ. ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പാരെ എഴുതി വെച്ചിട്ടുണ്ടോ? അതിന്റെ ന്യായം മക്കളെ ബോധ്യപ്പെടുത്തണം എന്നാ ഇസ്ലാമിന്റെ നിയമം. 4 മക്കളുണ്ട്, 4 മക്കളെയും ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇത്രത്തോളം ഇസ്ലാം ലോകത്തെ പഠിപ്പിക്കാനുള്ള കാരണം ബന്ധങ്ങളുടെ പേരിലാ നാളെ റബ്ബിന്റെ മുൻപിൽ നമ്മൾ തലകുനിക്കേണ്ടി വരിക. ദാമ്പത്യ ജീവിതത്തിൽ പോലും അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ച മാതൃകകൾ എന്താ? മക്കളെ പരിഗണിക്കണം. ഏറ്റവും നല്ല വാപ്പ, ഞാനൊക്കെ ഇന്ന് പറയാറുണ്ട്, ഞാനൊരു സ്കൂൾ അധ്യാപകനാ. ചിലപ്പം മക്കളുടെ മനസ്സറിയാൻ ചില രക്ഷിതാക്കൾക്ക് പറ്റുന്നില്ല. ചെറുപ്പകാലഘട്ടത്തിൽ പോലും ചില മക്കളൊക്കെ വാപ്പ വരുന്നത് ഇങ്ങനെ കാത്തിരിക്കും, ഉമ്മ വരുന്നത് കാത്തിരിക്കും. എന്നിട്ട് ആവേശത്തോടെ പറയും, ഉമ്മ വാപ്പേ പേപ്പർ കിട്ടി. ഉടനെ തിരിച്ചുള്ള ചോദ്യം എന്താ? തോറ്റിണ്ടാവൂലേ? തോറ്റിട്ടുണ്ടാവും. അല്ല, എനിക്ക് 40-ൽ 30 ഉണ്ട്. ആഹാ, 30 ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ എന്റെ ക്ലാസ് പഠിക്കുന്ന ആ പെണ്ണിന് എത്ര ഉണ്ട്? ഒക്കെ 48. എന്റെ ട്യൂഷന്റെ പൈസയ്ക്ക് വെറുതെ കളയാ. കുത്തലുകളും വേദനകളും എല്ലാവർക്കും ഒരുപോലെയാ.
ഞാനൊക്കെ പറയാറുണ്ട്, ഒരു പെൺകുട്ടി ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ നമ്മളെ ക്ലാസ്സിലുള്ള ഒരു പെൺകുട്ടിക്ക് വേറൊരു ചെക്കൻ എന്തോ എഴുത്തു കൊടുത്തു. അത് കേട്ടപ്പോഴേക്ക് ഉമ്മ പറഞ്ഞു, എന്തിനു പോകുക സ്കൂളിൽ, ആരാന്റെ കാര്യം നോക്കാനോ, നാണല്ലേ എനിക്ക്? അവള് സ്ഥാപിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ അങ്ങനത്തെ ഒരു മോശം കുട്ടി അല്ലട്ടോ ഉമ്മ, എന്റെ മനസ്സിലൊരു കളവുമില്ലട്ടോ, ഞാൻ നിങ്ങളോട് തുറന്നു പറയാൻ വന്നതാ എന്ന് പറഞ്ഞ് സ്വന്തം മനസ്സിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വന്ന മകളോട് ക്രൂര വാക്ക് പറഞ്ഞ് ആ പെൺകുട്ടീനെ കുറ്റപ്പെടുത്തി അയക്കുമ്പോ ഇതൊക്കെ കുടുംബജീവിതത്തിലെ വലിയ പ്രയാസങ്ങളാ. ഏറ്റവും നല്ല വാപ്പ ഉമ്മ ആര് എന്ന ചോദ്യത്തിന് ഉലമാക്കൾ കൊടുത്ത മറുപടി എന്താ? സ്വന്തം ഭാര്യനെ സ്നേഹിക്കുന്ന ഒരു വാപ്പയാണ് അല്ലെങ്കിൽ ഭർത്താവാണ് ഒരു മക്കൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പുണ്യം. അവനാന്റെ മക്കളെ സ്നേഹിക്കുന്ന വാപ്പയമ്മയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അവനാന്റെ കെട്ടിയ പെണ്ണിനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കല. അല്ലാണ്ട് ഒരിക്കലും നിങ്ങൾക്കൊരു നല്ല ഭർത്താവാകാനാവൂല, നല്ലൊരു വാപ്പയാവാനാവൂല. ആണുങ്ങളിൽ ഏറ്റവും നല്ലവെന്നൊക്കെ ചോദിച്ചപ്പോഴും അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചതും അത് തന്നെയാ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക, സമയപരിമിതി കഴിഞ്ഞു, അരമണിക്കൂറാ തന്നെ. എന്തായാലും ഇനിയും ഇൻഷാ അല്ലാ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനാണ് മനുഷ്യരെ കുടുംബത്തിന്റെ ഏറ്റവും വലിയ സമാധാനം. ഈ ലോകത്ത് നിന്നും തിരിച്ചു പോകുമ്പോ ഞാനൊക്കെ പറയാറുണ്ട്, നമുക്ക് ഈ ലോകത്തുള്ള അനന്തര സ്വത്ത് എന്ന് പറയാൻ നമ്മൾ കൊടുത്ത സ്നേഹവും നമ്മൾ കൊടുത്ത പരിഗണനയാ. ഇത്രയും ദൂരത്തുനിന്ന് നിങ്ങളെ കാണാനും ഈ ഞായറാഴ്ച അവധി ദിവസം ഞാൻ കടന്നു വരാനുള്ള ഒരു കാരണം നിങ്ങളും ഞാനും തമ്മിലുള്ള ഒരു ആത്മബന്ധം, ആദർശബന്ധം കൊണ്ടാ. നാളെ മറ്റന്നാൾ മരിച്ചു കിടക്കുമ്പോൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള ഒരു ജീവിതത്തിന്റെ ഉടമകളാകാൻ പറ്റിയിട്ടില്ലെങ്കിൽ, എത്ര സ്വത്തുണ്ടെങ്കിലും ഈ ലോകത്ത് എത്ര പദവികളുണ്ടെങ്കിലും ആറടി മണ്ണിൽ വെച്ച് 3 പിടി മണ്ണ് വാരിയിട്ട് അതേ കബറ് നോക്കിയിട്ട് ആളുകൾ പറയും, എന്തൊക്കെ കാണിച്ചൂട്ടിയ മനുഷ്യനാ ഇപ്പൊ കിടക്കുന്ന കിടപ്പ് കണ്ടോന്ന്. അവസാനം പോയതൊരു 3 തുണി തന്നെയല്ലേ, അവസാനം പോയതൊരു 5 തുണി തന്നെയല്ലേ എന്ന് പറയിപ്പിക്കുന്നൊരു ജീവിതമല്ല നമുക്ക് വേണ്ടത്. ഒരിക്കൽ മദീന പള്ളിയിൽ മുൻപിലിരിക്കുന്ന സഹാബാക്കളോട് അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ചോദിച്ചു, സഹാബത്തെ, നിങ്ങൾക്ക് നിങ്ങളെ സ്വത്താണോ ഇഷ്ടം, നിങ്ങളെ അനന്തര സ്വത്താണോ ഇഷ്ടം? സഹാബാക്കൾ ഇങ്ങനെ ആലോചിച്ചെന്നിട്ട് പറഞ്ഞു, റസൂലേ, ഞങ്ങൾക്ക് ഞങ്ങളെ സ്വത്താ ഇഷ്ടം. അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാ അത് ഞങ്ങൾ ഇട്ടേച്ചു പോകേണ്ടതല്ലേ, അത് മക്കൾക്ക് ഇട്ടേച്ചു പോകേണ്ടതാ. ഞങ്ങൾക്ക് ഞങ്ങളെ സ്വത്താണ് നബിയെ ഇഷ്ടം. ആ 10 സെന്റ് റോഡിന്റെ വക്കില് മട്ടന്നൂർ അങ്ങാടിയിൽ ഒരു 15.5 സെന്റ്, അല്ലെങ്കിൽ കണ്ണൂർ അങ്ങാടിയിൽ ഒരു 3 മുറി പീടിയ, അല്ലെങ്കിൽ ഒരു 10-55 പവന് ലോക്കറില്, ഞങ്ങൾക്ക് ഞങ്ങളെ സ്വത്തല്ലേ റസൂലേ വലുത്, ഞങ്ങൾക്കതാ ഇഷ്ടം. അള്ളാഹുവിന്റെ ഹബീബിന്റെ കണ്ണ് നിറഞ്ഞു. കണ്ണുനീരോടെ റസൂലുള്ള തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, സഹാബത്തെ, നിങ്ങളുടെ സ്വത്തെന്നു പറയുന്നതൊക്കെ നിങ്ങൾ ഇവിടെ ഇട്ടേച്ചു പോകേണ്ടതാ അല്ലേ? ഇന്ന് ഈ സ്റ്റെപ്പ് ഇറങ്ങുമ്പം പിന്നെ മരിച്ചു കുഴഞ്ഞു വീണ അഹമ്മദാക്കാന്ന് കേട്ടാ മയ്യത്തസ്കരിക്കാൻ വരുന്നോലൊക്കെ പിന്നെ എങ്ങനെ വേഗം മറമാടി പരുക്ക് പോകാന്നേ ചിന്തിക്കൂ. അതുവരെ നിങ്ങൾ കൊണ്ടുനടന്നതൊക്കെ വേറെ ആൾക്കാർ കൊണ്ടുപോകാനുള്ളതാ. അപ്പൊ അത്തരം ഈ 5 സെന്റും 3 മുറി പീടിയയും 55 പവനും ഒക്കെ മക്കളും കുടുംബക്കാരും വീതിച്ചെടുക്കും. പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്ന അനന്തര നിങ്ങൾക്ക് കിട്ടേണ്ട അനന്തര സ്വത്ത് മരിച്ചത് പോലും മനസ്സറിഞ്ഞ് പറയണം, പടച്ചോനെ ആ കബറ് നിങ്ങി വിശാലാക്കി കൊടുക്കണേ എന്ന്. ഇന്ന് പല മരണ വാർത്തകളും കേൾക്കുമ്പോ നമ്മൾ പറയലില്ലേ, നല്ലൊരു മനുഷ്യനായിരുന്നു റബ്ബേ, വല്ലാത്തൊരു സ്വഭാവമായിരുന്നു റബ്ബേ, ആ ഉമ്മ വീട്ടിൽ ചെന്നൊരർക്ക് വെള്ളം തരാണ്ട് പറഞ്ഞയക്കൂലായിരുന്നു റബ്ബേ, മരിച്ചോ, അള്ളാഹു ആ കബറൊന്ന് നന്നാക്കി കൊടുക്കട്ടെ എന്നൊരാളെ കൊണ്ട് പറയിപ്പിക്കലാണ് അനന്തര സ്വത്ത്. അതെനിക്കിങ്ങൾക്കും കിട്ടേണ്ടതാ. മരിച്ചു കഴിഞ്ഞാൽ എനിക്കിങ്ങൾക്കും കിട്ടാനുള്ള ആകെ അനന്തര സ്വത്ത് അതേ ഉള്ളൂ. അത് മക്കള് തരണം, നാട്ടുകാർ തരണം, കുടുംബക്കാര് തരണം. അതിന്റെ സ്വഭാവം കൊണ്ട് എനിക്ക് കിട്ടേണ്ടതാ. അത് പലരും വാങ്ങി മടങ്ങിയിട്ടുണ്ട്, പലർക്കും കിട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറയാ. ഞാൻ എൻ്റെ നാട്ടിലൊരു മദ്രസ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രയാസപ്പെടുന്ന ഒരു സമയം ഒരല്പ സഹായം കിട്ടാൻ വേണ്ടിയിട്ട് കടവത്തൂർ അങ്ങാടിയിലേക്ക് വന്നിട്ടുണ്ട് ഒരിക്കൽ. അവിടെ ആളുകളെയും കൂട്ടി ഞാൻ ഒരു പ്രതീക്ഷയില്ലാണ്ട് ഒരു വീട്ടിൽ കയറി ചെന്നപ്പോ ആ വീട്ടിലുള്ള പ്രായമായ ഒരു വാപ്പ ചോദിച്ചു, എത്ര കല്ല് വേണം? ഞാൻ പറഞ്ഞു, ഒരു 2000 കല്ലിന്റെ മേലെ വരും. ശരി, ആ കല്ല് മുഴുവനും ഞാൻ തരാം, ആ കല്ല് മുഴുവനും ഞാൻ തരാം, ഇനി കൂടെ കല്ല് വേണമെങ്കിലും ഞാൻ തരാം. അദ്ദേഹത്തിന് എന്നെ വ്യക്തിപരമായിട്ട് പരിചയമല്ല, എന്റെ നാടറിഞ്ഞോളണമെന്നില്ല, എന്റെ കുടുംബം അറിയൂല, ഞാൻ ആരാന്ന് പോലും അറിയൂല. എന്നിട്ടും അള്ളാഹുവിനെ പ്രതീക്ഷിച്ച് അത് അദ്ദേഹം തന്നോന്നറിഞ്ഞപ്പോ ഇക്കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപ് കടവത്തൂരിലെ AP Abdulla Koya Haji എന്ന് മരിച്ചു എന്നറിഞ്ഞപ്പോ ആദ്യം മനസ്സറിഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പടച്ചോനെ അദ്ദേഹത്തിന്റെ കബറിങ്ങി വിശാലാക്കി കൊടുക്കണേ. ഇതൊരു മനുഷ്യന് കിട്ടുന്ന അനന്തര സ്വത്താ. അത് കിട്ടാൻ പൈസ തന്നെ വേണമെന്നില്ല, നല്ല സ്വഭാവം മതി കുടുംബത്തോട്, നല്ല പെരുമാറ്റം മതി ബന്ധങ്ങളോട്. എന്തിന്? ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈആ വലൗ അൽഖാ ബി അഖാക ബിവജ്ഹിൻ തുലീകിൻ. പുഞ്ചിരിക്കുന്നൊരു മുഖം മതി മറ്റൊരാളെ മനസ്സിൽ ആശ്വാസം ഉണ്ടാക്കാൻ, തണുപ്പുണ്ടാക്കാൻ, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ. മരണപ്പെട്ടുപോയ നമ്മളിൽ നിന്നുള്ള സർവ്വ ആളുകൾക്കും, മാതാപിതാക്കൾക്കും മക്കൾക്കും കുടുംബങ്ങൾക്കും, ഈ പറയപ്പെട്ട നമ്മളുടെ ഓരോ നേതാക്കൾക്കും, അബ്ദുള്ള കോയ ഹാജി അടക്കമുള്ള സർവ്വ ആളുകൾക്കും അള്ളാഹു അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവെ അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി മനസ്സ് തുറന്ന് പരസ്പരം സ്നേഹിക്കാൻ, ആറടി മണ്ണിലേക്ക് ചേർന്ന് കിടക്കുമ്പം പുഞ്ചിരിക്കുന്നൊരു മുഖവുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ, ഒരു ബാധ്യതയും ആരുടെയും ഒന്നും അപഹരിക്കാതെ, ഒരാളെയും മനസ്സ് വേദനിപ്പിക്കാതെ, ഒരാളെയും കരയിപ്പിക്കാതെ, ഒരാളെ മാംസത്തിനും ഒരു വേദന വരുത്താതെ, ഒരാളൊരു ഉറുപ്പിയും കട്ടെടുക്കാതെ കിടക്കുന്ന ഏറ്റവും നല്ല മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ നാഥാ. കുടുംബജീവിതം പരസ്പരം മനസ്സിലാക്കിയും പൊരുത്തപ്പെട്ടും സ്നേഹിച്ചും മുൻപോട്ടു പോകാൻ ഈമാനിന്റെ ശക്തിയും കരുത്തും നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.